Subscribe now and press the bell icon.
നന്നായി ബാറ്റ് ചെയ്യുമ്പോൾ റൺഔട്ട് ആകേണ്ടി വരുന്നത് എന്തൊരു കഷ്ടമാണ്. നിങ്ങളുടെ സ്വന്തം തെറ്റുകൊണ്ടോ?
നിനക്ക് കേരളത്തിലെ പിള്ളേരെ അറിയില്ല.
ഇവനെ ചുമ്മാ അരയിൽ തിരിയിക്കോ, പുറത്തെടുക്കണ്ട, കണ്ടാ പിള്ളേര് പേടിക്കും.
എനിക്കില്ലേ?
നിനക്കടുത്ത പള്ളിപ്പെരുന്നാളിന് മേടിച്ചരാം, പോടാ.
ഞാൻ എന്താ അടങ്ങി നിക്കണേന്നറിയോ? പുറത്തിറങ്ങുമ്പോ നാട്ടുകാരെന്നെ നോക്കി ദേ തന്തേ തല്ലി പോണു, ദേ തന്തേ തല്ലി പോണു എന്ന് പറയിക്കാതിരിക്കാനാ. അടയ്ക്കാണെങ്കിൽ മടിയിൽ വെക്കാം, അടയ്ക്കാൻ വരെ ആയാലോ. ഇനി ഇതുപോലെ കൂട്ടുകൂടി നശിക്കാനുണ്ട് ഭാവമെങ്കിൽ ഞാൻ കൊണ്ടുപോയി വല്ല വൃദ്ധസദനത്തിലാക്കും.
என்னை எதுவும் பண்ண முடியாதுடா, பண்ண முடியாதுடா, பண்ண முடியாதுடா.
அடியே அருந்ததி, உன் ரத்தத்தை குடிப்ப.
நீ அந்த சமாதியில இருந்து வெளியவே வர முடியாதுடா.
എന്തെങ്കിലും തരില്ലേ?
ഇല്ല.
അപ്പൊ തരില്ല?
ഇല്ല.
തരില്ല അല്ലേ? നീ തരില്ലേ? അല്ലേ?
അതിന് ഇയാള് ചൂടാവുന്നെന്തിനാ?
അപ്പൊ തരില്ല അല്ലേ? Bloody fill in the blanks, answer the following the question. Okay?
എന്താ തന്റെ സ്വരം മാറിയത്?
സ്കൂൾ ബസ് ഇപ്പിങ് വരും, ഷട്ടി പോലും ഇട്ടിട്ടില്ല. അതെങ്ങനെയാ അപ്പനെ കണ്ടല്ലോ പഠിക്കുന്നേ?
മമ്മി എന്നതാ ഉദ്ദേശിച്ചേ?
എന്റെ പൊന്നോ, വേറൊന്നും അല്ലേ, നിന്റെ അപ്പന്റെ ഒടുക്കത്തെ മടിയാണോ ഉദ്ദേശിച്ചേ? അടി കൊടുക്കണം നിന്റെ അപ്പാപ്പനിട്ട.
പ്രകാശ് എന്നെ പ്രേമിക്കാൻ തോന്നിയ നേരത്ത് നിനക്കെന്നെ പ്രേമിച്ചൂടായിരുന്നോ? എന്നിട്ട് നിനക്കെന്നെ കല്യാണം കഴിച്ചൂടായിരുന്നോ? എങ്കിൽ പിന്നെ
എന്തിനാ തുറക്കുന്നേ?
തുറക്കാൻ പറഞ്ഞു.
ആര് പറഞ്ഞു?
ഗീതു. പ്ലീസ്, നല്ല പോലീസല്ലേ?
ആ. ആരാ മോളെ ഗീതു?
ഞാൻ തന്നെയാ.
എന്റെ കെട്ടിയോന്നും കള്ളു കുടിക്കും, എന്റെ കെട്ടിയോന്നും കള്ളു കുടിക്കും, പിന്നെന്താടി കാർക്കോ നമ്മൾ തമ്മിൽ വെക്കാൻ നമ്മടിയെല്ലുണ്ടാ അടിയെല്ലുണ്ടാ തിന്നണമെന്ന്.
ജീവനായൊരേട്ടനല്ലേ എന്നെ നീ അറിയാതെ പോയതെന്തേ?
സുഖദമീ നാളിൽ പ്രണയശലഭങ്ങൾ അണയുമോ രാഗദൂതുമായി.
ചോഗാള താര છબીલા તારા રંગીલા તારા રંગ વેર જોએ તારી વાત રે ચોગાળા.